ഹായ്, ഞാനേ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തറവാട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളുടെ തറവാട് ഇതിൻ്റെ മുകളിലാണ്. അപ്പോൾ കേട്ടോ നാളികേരമൊക്കെ കിടക്കണ കേട്ടോ. നാളികേരം, അതായത് ഞങ്ങളുടെ മാമൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. തറവാട്ടിലത്തെ ഞങ്ങളുടെ മാമൻ ബാലമാമൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കുറച്ച് ദിവസമായിട്ട്. ഇന്നേക്ക് 25 ദിവസമായി ആൾ അഡ്മിറ്റ്. ഒരു കണ്ണിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അതായത് ആൾക്ക് കണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് കുറച്ച് ദിവസമായിട്ട് തൃശ്ശൂർ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ തറവാട് എന്ന് പറയണത് കേട്ടോ, അതാണ് നമ്മുടെ തറവാട്. കാണിച്ചു തരാം. അതാണ് തറവാട്. ഇത് ഞങ്ങളുടെ തറവാട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ വീടാണത്. ചെറുപ്പം തൊട്ടേ ഞാൻ ഒരുപാടധികം ഞാൻ എൻ്റെ അനിയനൊക്കെ കൂടി വന്ന് കളിച്ചിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ തറവാടാണ്, ഞങ്ങളുടെ മുറ്റം. അപ്പോൾ ഓണത്തിൻ്റേതായ രീതിയിലുള്ള പൂക്കളൊക്കെ കണ്ടോ മാമൻ ഇവിടെ വെച്ചിട്ട് കണ്ടോ, ഈ ചെടിയൊക്കെ കണ്ടോ, ഈ പൂവൊക്കെ നമ്മുടെ ഓണത്തിൻ്റെ സ്പെഷ്യല്.
നമ്മുടെ പിങ്കി ബാബുക.
അപ്പൊ ബാലപാപ്പൻ ദിയ, അയ്യമ്മേ, ദിയ ബാലപാപ്പനെ വിളിക്കാം കേട്ടോ. ശരിക്കും എൻ്റെ അമ്മയുടെ ആങ്ങളെയാണ്. ദിയക്ക് അച്ചാച്ചനൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ തറവാട്. തുളസിത്തറയൊക്കെ കണ്ട, ഇതൊക്കെ മാമൻ പണിത് തന്നെയാണ് കേട്ടോ. വീടൊക്കെ മാമൻ പണിത് തന്നെയാണ്. തുമ്മണ് വെക്കുന്നു ഓക്കെ.
നല്ല രസമുണ്ട്.
ദിയയുടെ ഹൈറ്റ് ഉണ്ടല്ലോ, ദിയയുടെ ഉയരം ദിയേക്കാളും ഉയരുണ്ട് ഇപ്പൊ ഉണ്ടോ. പിന്നെ ഈ ഒരു പൂവിനെ നിങ്ങളുടെ അവിടെ എന്താ പറയുക? ഞങ്ങളിതുകൊണ്ട് കളിക്കും, പൊട്ടിച്ചിട്ട് കാവടി കാവടി ആടിയിട്ടൊക്കെ കളിക്കും. അപ്പോൾ ഈ തറവാട് ഇതാ തൊഴുത്തിട്ടാ. ഇതൊരു ആനക്കുട്ടീനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചെറുപ്പത്തിൽ ദിയ തന്നെ മുകളിൽ കയറിയിരുന്ന് കളിക്കും കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ബാക്കിയൊക്കെ മാമൻ തന്നെയാണ് ഉണ്ടാക്കിയത്. വയറൊക്കെ ഷേപ്പൊക്കെ ആക്കിയത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഇത് ദൈവങ്ങളാണ്, ഇവിടുത്തെ ദൈവകാരണവന്മാരാണ്. ഈ അലറിയിലാണ് ചെറുപ്പത്തിൽ ഞാൻ കയറി കളിക്കുക. ആനയാണ്, ഞങ്ങളുടെ ആനയാണ്. ആ അലറിനെ കാണുമ്പോൾ തന്നെ ഉണ്ട് ഒരു ആന അതിൻ്റെ മുകളിൽ കയറി. അപ്പോൾ പറഞ്ഞു വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ മുറ്റത്ത് ഓണായി കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി കൂടും. ഒരു ഓണത്തിൻ്റെ പായസം വെപ്പും ഓണക്കളിയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് രസങ്ങളായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ ഈ തറവാട്ടിലുണ്ട്. ഇവിടെ ഒരു മാവുണ്ടായിരുന്നു.
ഇതാ മാവൊക്കെ മുറിച്ചു. ആ മാവിൻ്റെ ബാക്കി ഭാഗം, അടിഭാഗമാണ് ഈ കാണുന്നത്. കണ്ടോ? ഇതിലാണ് ഊഞ്ഞാല്. ഊഞ്ഞാലിട്ടിട്ട് സത്തിന് ഓർമ്മയുണ്ടോ ഊഞ്ഞാലിട്ട് കളിച്ചത്?
ആ, ഞാൻ ഇരുന്നിട്ട് കളിച്ചു.
ഇവിടെ വലിയ മാവാട്ടാ, വലിയ മാവാണ്, നല്ല ഉയരമുണ്ട്. അപ്പോൾ മാവ് വർഷങ്ങൾ ഒരുപാടായി പഴക്കമായതുകൊണ്ടേ പൊട്ടി വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ വർഷം മുറിച്ചു ഞങ്ങൾ.
അച്ഛൻ മാങ്ങ പഴുത്തതൊക്കെ ഞാൻ വിട്ടു.
അതെ. അപ്പോൾ നമ്മുടെ തറവാട്ടിൽ എൻ്റെ അമ്മ വീടാണല്ലോ. തറവാട്ടിൽ ഇപ്പോൾ ലാസ്റ്റായിട്ട് ഉണ്ടായിരുന്നത് അമ്മയുടെ അച്ഛൻ മാത്രമായിരുന്നു. അമ്മാമ്മയൊക്കെ മുന്നേ മരിച്ചു. അതുപോലെ തന്നെ എൻ്റെ അമ്മ മരിച്ചിട്ട് കുറേ വർഷങ്ങളായി. അപ്പോൾ അച്ചാച്ചനും അമ്മാമ്മയും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരുടെ മക്കൾ 3 പെൺമക്കൾ മരണപ്പെട്ടു. അച്ചാച്ചന് മൊത്തം 5 മക്കളാണ്. അതിൽ ഒരാളാണ് ആൺകുട്ടി, ആളാണ് മാമൻ. ബാക്കി ഇനിയിപ്പോൾ ജീവിച്ചിരിക്കുന്നത് ഒരു മൂത്ത വല്യമ്മയുണ്ട്, എരുമപ്പെട്ടിയിലാണ് വീട്. പിന്നെ മേമയുണ്ട്, നമ്മുടെ ചേട്ടൻ മേമ, ഞങ്ങളുടെ ഇവിടെ ഹോസ്പിറ്റലൊക്കെ ഉണ്ടായിരുന്നല്ലോ ആ മേമ. അപ്പോൾ ഇവിടെ തറവാട്ടിൽ അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെയും എൻ്റെ അമ്മയുടെയും ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ അമ്മായി ഇടയ്ക്ക് വരും. എന്നിട്ടിങ്ങനെ വന്ന് ഇതാണ് തറവാടിൻ്റെ ഉൾഭാഗം. ഉൾഭാഗം പഴയ വീടിൻ്റെ കുറച്ച് ഉൾഭാഗം ഉണ്ട് കേട്ടോ. വീടിപ്പോൾ വാർത്ത് ഇപ്പോൾ ഫോട്ടോസുകൾ ഇതാണ് തറവാട്ടിലെ കാരണവര്, എൻ്റെ അമ്മയുടെ അച്ഛൻ, പിന്നെ ഇതാ എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ അമ്മ, പിന്നെ ഇതാ അമ്മയുടെ അമ്മ.
അച്ചച്ചൻ അച്ചച്ചൻ.
പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസുകളൊക്കെ ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ലതമേമയുടെ ചെറുപ്പം, ലതമേമയും കുട്ടപാപ്പനും. പിന്നെ ഇതൊക്കെ ഇത് ഞാൻ, ഇതെൻ്റെ അനിയൻ, അമ്മയുടെ അച്ഛൻ. ഞങ്ങളിങ്ങനെ അച്ഛൻ, ഇതെൻ്റെ അമ്മ, ഞങ്ങളിങ്ങനെ ചെറുപ്പത്തിൽ വന്നിട്ടൊരു ഫോട്ടോ പോയെടുത്തിട്ടുള്ളതാണ് കേട്ടോ.
അതാ ചാച്ചനെ.
അതാ അച്ഛനും അച്ഛനും. അപ്പോൾ കണ്ടോ ഈ പഴയ ആ വാതിലിന്റെ ശബ്ദമൊക്കെ കണ്ടോ? എൻ്റെ റൂം ഇതിൻ്റെ മുകളിലായിരുന്നു. ഇതിൻ്റെ മുകളിൽ തട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വീട് പൊളിച്ച് ഇതാ തട്ട് പൊളിച്ചതിൻ്റെ പലകകളൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇതൊക്കെ തട്ട് പൊളിച്ചതിൻ്റെ പലകകളാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് പഴക്കമുള്ളൊരു വീടാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ഞങ്ങളിങ്ങനെ ഇപ്പോൾ മാമ വീണ്ടും പൊളിച്ച് പണിതിട്ടുള്ള, അപ്പോൾ അത് വാർത്തു മാത്രം, പണ്ട് ഓടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു ഇതാണ്. ഈ കട്ടിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മറത്തിട്ടിരിക്കണത്, കട്ടിൽ നശിപ്പിക്കാണ്ടിട്ടിരിക്കണം കേട്ടോ. കുറേ വർഷങ്ങൾ പഴക്കമുള്ള, അതായത് അച്ചാച്ചൻ്റെ ഇവിടത്തെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛന് അങ്ങനെയൊക്കെ അവരായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന കട്ടിലാണ്. കുറേ ആളുകൾ ഇതിൽ ഇരുന്നിട്ടുണ്ട്, കിടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇതിങ്ങനെ ആടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലൊരു പട്ടികയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു ആടാതിരിക്കാൻ. ഞാൻ അങ്ങനെ തൽക്കാലം ഒന്നും അങ്ങനെ ഇതാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അമ്മ വീട് ഓണൊക്കെ വരുമ്പോൾ ഈ വർഷം ഞങ്ങൾക്ക് ഓണമില്ല. അപ്പാപ്പൻ, അതായത് നമ്മുടെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ അവരെ മറവ് ചെയ്ത സ്ഥലമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ അതുകൂടി കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ വീഡിയോ കട്ട് ചെയ്യും. അപ്പോൾ വാതിലടച്ചിട്ടില്ല അല്ലേ? വാതിലടച്ചു, തെളിച്ചടച്ചോ. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാമൻ കണ്ണിൻ്റെ കാഴ്ച കുറവ്, ആൾക്ക് ഷുഗറുണ്ട്. അപ്പോൾ കാഴ്ച കുറവായിട്ട് ആയുർവേദ ട്രീറ്റ്മെൻറ്റിലാണ്. ഇങ്ങനെ മുടിയൊക്കെ മൊട്ടടിച്ച് കിഴിയൊക്കെ വെച്ച് കെട്ടി ധാരയൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ ഒരുപാട് ട്രീറ്റ്മെൻറ്റില്ല കുറച്ച് ദിവസമായിട്ട്. അച്ഛൻ വിളിക്കണോ? എനിക്ക് അടയ്ക്കാൻ പറ്റുന്നില്ല. ആ മാറി. എന്താണെന്നറിയോ, മഴ പെയ്തിട്ട് ടൈറ്റായിട്ട്. അപ്പോൾ ഒരു 25 ദിവസമായിട്ട് മാമൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ നാളെ മാമൻ പറയണത് ഓണായിട്ട് മാമൻ ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിക്കതും നാളെ ഡിസ്ചാർജ് ആവും. നമുക്ക് ഇത് ഞങ്ങളുടെ കടപ്ലാവൊക്കെ ഈ സൈഡിലാണ് കേട്ടോ. ശരിക്കും തറവാട്ടിൽ വലിയ കടപ്ലാവ് ഉണ്ടായിരുന്നു ബാക്കിൽ. ഇതിപ്പോൾ അതിന്ന് പൊട്ടി മുളച്ചിട്ടുള്ള, അതായത് നമ്മുടെ വീടിൻ്റെ അവിടെയാണ് ശരിക്കും വലിയ കടപ്ലാവ് ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ ചക്ക ഉണ്ടായിരുന്നു. ആ പ്ലാവൊക്കെ മറിഞ്ഞു വീണു. ഇതിപ്പോൾ ഒരു ഇടത്തര ചെറുതാണ്. നമ്മളന്ന് ഒരുപാട് കടച്ചക്ക പൊട്ടിക്കണതിൻ്റെ വീഡിയോകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം കൂടി കണ്ട ഇത് മുഴുവൻ ഒരെണ്ണം അല്ല കേട്ടോ, രണ്ടോ മൂന്നെണ്ണം ഉണ്ട് ഇവിടെ, വലുതുണ്ട് കേട്ടോ. ഓണാകുമ്പോഴൊക്കെ പൊട്ടിക്കുള്ളൂ. അതിൻ്റെ മുകളിലുണ്ട് കണ്ട സ്വത്ത് കണ്ട.
അതാണ്
ഇതിവിടെ വെള്ളം നിർത്താൻ വേണ്ടിയിട്ട് മാമൻ പണിതുണ്ടായിരുന്ന മോട്ടർ ചോട്ടിലാണ് കിണർ. അവിടുന്ന് വെള്ളം അടിക്കുമ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ടാങ്കാണ്. പക്ഷെ ഇതൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, ആരും ഇല്ലാത്ത കാരണം നാശമായി തുടങ്ങി. ഇനി നമ്മൾ അച്ചാച്ചനും അമ്മാമ്മേനും മറവ് ചെയ്ത സ്ഥലം കൂടി കാണിച്ചിട്ട് ഞങ്ങൾ വീഡിയോ കട്ട് ചെയ്യും കേട്ടോ.
ഇടയ്ക്ക് ഇത് വീണ്ടാവും.
കാണിച്ചു തരാം, കട്ടില്ലാത്ത വീഡിയോ ആണ്. നസീർക്ക, നമ്മുടെ ഒരു ഇക്ക അവിടെ വീടിൻ്റെ അപ്പുറത്ത് പണിയുണ്ട്. ഇതാ അവിടുന്ന് കാണാൻ പറ്റില്ല, നിങ്ങളവിടെ ലോങ്ങല്ലേ. ഞാൻ ഇതാണ് കേട്ടോ അച്ചാച്ചനെ മറവ് ചെയ്ത സ്ഥലം. ഇവിടെയാണ് ഇപ്പോൾ അതാണ്ട് റീത്തൊക്കെ ഇങ്ങനെ നാശമായി ഇതായിട്ടുള്ളതുകൊണ്ട് പൂവൊക്കെ പോയി. ഇതാണ് നമ്മുടെ അച്ഛനെ മറവ് ചെയ്ത സ്ഥലം. ഇപ്പോൾ ഒരു വർഷമായിട്ടില്ല. പിന്നെ ഇവിടെ തന്നെയാണ് അമ്മ. ഇതാണ് എൻ്റെ അമ്മടമ്മ. ദിയേനെ ഭയങ്കര ഇഷ്ടമാട്ടോ അവർക്ക്. ഇത് അച്ചാച്ചൻ, അതായത് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അച്ഛൻ. ഇത് അവരുടെ അമ്മ, അച്ചാച്ചൻ്റെ അമ്മ. അപ്പം അവരൊക്കെ ഒരുമിച്ച് തന്നെ. പിന്നെ തറവാട്ട് വളപ്പിൽ അത്യാവശ്യം സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ടേ.
ഇപ്രാവശ്യം ഓണമൊന്നുമില്ല കേട്ടോ, ഓണം ആഘോഷിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ പൂക്കളൊന്നും ഇട്ടിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ഒരുപാട് വീഡിയോകളൊക്കെ ഇട്ടേനെ പൂക്കളത്തിൻ്റെയൊക്കെ. അപ്പോൾ അപ്പാപ്പൻ മരിച്ച കാരണം ഞങ്ങളുടെ ഓണം, നമുക്ക് ഓണമൊക്കെ പിന്നെ ആഘോഷിക്കാമല്ലോ. ഞങ്ങൾ എന്നാലും ചിലപ്പോൾ തറവാട്ടിലെല്ലാവരും കൂടിയിട്ട് ഒന്ന് വരും കേട്ടോ. കാരണം അത്രയും ജീവിച്ചിരിക്കുന്ന മക്കളും അവരുടെ മരിച്ചുപോയ വല്യമ്മമാരുടെ മക്കളൊക്കെ എല്ലാവരും ഒത്തുചേരുന്ന ഒരു വലിയ തറവാടാണ്. 5 മക്കളുടെ മക്കളുടെ മക്കളെന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് വലിയ കുടുംബമാണ്. എന്തെങ്കിലും ഒരു ചെറിയൊരു പരിപാടി വരികയാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളൊരു തറവാടിൻ്റെ ഒരു വിശേഷം ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തെന്ന് മാത്രം. ഓണം അതുകൊണ്ടൊരു ഹാപ്പി ഓണം എന്ന് പറയുന്നത് കുഞ്ഞു മക്കൾക്കൊക്കെ ഓണമുണ്ട്. നമുക്ക് സംബന്ധിച്ച് ഞങ്ങൾ ഇത്തിരി പ്രായമായതും ഞങ്ങളുടെ ഓർമ്മകളൊക്കെ അപ്പാപ്പനിലൂടെ അമ്മാമ്മയിലൂടെയൊക്കെ ഇങ്ങനെ നിൽക്കണ കാരണം ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഓണം ഈ വർഷം ഇല്ല. പൂക്കളൊക്കെ നിൽക്കണുണ്ടല്ലേ, ഇഷ്ടം പോലെ പൂക്കൾ, ആരും പൊട്ടിക്കാനുമില്ല പൂവിടാനുമില്ല. അപ്പോൾ മാമൻ, ഇപ്പം ഞാൻ നല്ല ഹോസ്പിറ്റലിൽ പോയപ്പോൾ മാമൻ പറഞ്ഞത്, മാമൻ ഇടയ്ക്ക് കാണാൻ ഞാൻ പോകാറുണ്ട് ഹോസ്പിറ്റലിലേക്ക്, തൃശ്ശൂരാണ് മാമൻ, ആയുർവേദ ഹോസ്പിറ്റലിലാണ്. മാമൻ പറഞ്ഞു ഇന്നലെ ചെന്നപ്പോൾ, ഇന്നലെ ഞാൻ പോയി ഞായറാഴ്ചയായിട്ട് ഇന്നലെ പോയപ്പോൾ മാമൻ പറഞ്ഞു ഞാൻ നാളെ ഡിസ്ചാർജ് ആവിടാം. ഞാൻ ഡിസ്ചാർജ് മേടിക്കണതാണ്. കാരണം തറവാട്ടിൽ കുറേ കാരണന്മാരൊക്കെ ഇല്ലേ, അവർക്ക് ഈ വീതൊക്കെ വിളമ്പേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഇവിടെ അഡ്മിറ്റ് ആവുക, പിന്നെ ഒരു ദിവസം വന്നിട്ട് അഡ്മിറ്റ് ആവുക എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വീഡിയോ ഇട്ടെന്ന് മാത്രം. ഓക്കെ അല്ലേ? അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.
Bye bye.
Bye. Thank you.
Thank you.